Good morning, morning drive ആണ് കൂടെയുള്ളത് ആർ ജെ മത്തായും ആർ ജെ ഡാനിയപ്പും.
എവിടെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട് കാണാനില്ലായിരുന്നല്ലോ?
എന്നെല്ലാവരും മിസ് ചെയ്തില്ലേ?
ഉം, ഭയങ്കര മിസ്സായിരുന്നു.
ഓക്കെ, മത്തായിച്ച, മത്തായിച്ചൻ എങ്ങനെ ഇപ്പം ഏഹ്, സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി കാണുന്ന കൂട്ടത്തിലാണോ?
യെസ്, തീർച്ചയായിട്ടും. ഞാൻ ഈ അടുത്തിടയ്ക്ക് കണ്ടത് ആവേശമാണ്. അതൊരാൾ പറഞ്ഞു എന്നോട് സൂപ്പർ പടമാണെന്ന് പറഞ്ഞ പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എനിക്കത് കാണാൻ തോന്നിപ്പോയി. അങ്ങനെയാണ് ഞാൻ, അല്ലാതെ ഈ റിവ്യൂ ഒന്നും നോക്കിയിട്ട് ഞാൻ ഒരിക്കലും തിയേറ്ററിൽ പോയി കാണത്തില്ല. ഒരാൾ പറയുവാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പടമാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പോയി കണ്ടിരിക്കും.
ഞാൻ പക്ഷെ ഏഹ്, വരുന്ന എല്ലാ സിനിമകളും, മിക്ക സിനിമകളും തിയേറ്ററിൽ പോയി കാണുന്ന ഒരാളാണ്. ഞാനൊരു സിനിമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കണ്ടിരിക്കണം, എല്ലാം അറിഞ്ഞിരിക്കണം.
അതെ അതെ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഞാൻ ഓരോ പ്രാവശ്യവും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എനിക്ക് ഇങ്ങനെ ഗൂസ് ബംസ് ആണ്, ഇങ്ങനെ രോമാഞ്ചാണ് എനിക്ക്. നമ്മുടെ മലയാളം ഇൻഡസ്ട്രി അല്ലെങ്കിൽ നമ്മുടെ മലയാളം മൂവി ഇൻഡസ്ട്രി ഇപ്പൊ ഏത് ലെവലിലാണ് എത്തി നിൽക്കുന്നതെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രൗഡ് ഫീലിംഗ് ആണ്. ലൈക്ക് ഒരു സിനിമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇനി അങ്ങോട്ടേക്കൊക്കെയാണല്ലോ എത്തിപ്പെടാൻ പോകുന്നത്. അപ്പൊ
അല്ല, എല്ലാ ചിത്രങ്ങളും നല്ല ചിത്രങ്ങളായിട്ടാണ് അതിന്റെ ഡയറക്ടർ എടുക്കുന്നത്. ഒരിക്കലും ഒരു ചിത്രം പൊട്ടിപ്പോകാൻ വേണ്ടി എടുക്കുന്നില്ല.
അതെ,
പക്ഷേ നമ്മൾ കാണുന്ന നമ്മുടെ വീക്ഷണകോൺ, ഇപ്പൊ എൻ്റെ ഒരു ജോണർ ആയിരിക്കുകയല്ല ഡാനൂബിന്റെ ജോണർ.
ആ അത് ശരി.
ആളുകളുടെ ആസ്വാദന രീതി വളരെ വ്യത്യസ്തമായിരിക്കും.
അല്ല, പക്ഷെ നമുക്ക് എന്താ ഒരു സിനിമയും മോശമാണ് അല്ലെങ്കിൽ നീ അത് പോയി കാണണ്ടതൊന്നും നമുക്ക് പോയി പറയാൻ പറ്റില്ല. നമുക്ക് എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം എന്താ അഭിപ്രായം പറയാനുള്ള.
അതൊരാളുടെ പ്രത്യേകമായിട്ടുള്ള അഭിപ്രായം.
അതെ അതെ
ഒരിക്കലും അങ്ങനെ ഒന്നൊരു അഭിപ്രായം പറയാൻ പാടില്ല. കാരണം ഇത് ഒരുപാട് പേരുടെ ചോറും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ. അപ്പൊ സിനിമാ വിശേഷങ്ങൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അതിലും പ്രൗഡ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യൻ ഓസ്കാർ എൻട്രി ആയിട്ട് നമുക്ക് ലാപത്താ ലേഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ ഒരു മൂവിയാണ് ഇപ്പൊ ഇന്ത്യൻ ഓസ്കാറിൽ എൻട്രി നേടിയിട്ടുള്ളത്.
കിരൺ റാവു ആണ് ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, കിരൺ ആ, അതെ കിരൺ റാവു ഡയറക്ട് ചെയ്ത ഒരു സിനിമയാണ്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറി പറയുന്നത്. കൂടെ അതിൻ്റെ ഒപ്പം തന്നെ ഏഹ്, എന്താ സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഇല്ലായ്മ ആ കാലത്ത്, അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ടിരിക്കുന്ന കാലത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ അത് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ എന്നൊക്കെ ചിത്രീകരിക്കുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൂവിയാണ്. അപ്പൊ അത് ഏഹ്, ഓസ്കാർ എൻട്രിയിൽ കയറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ സിനിമ എന്ന് ചുമ്മാ നോക്കുമ്പോൾ ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല, നമുക്ക് അതിന് എന്തൊക്കെയൊക്കെയോ പഠിക്കാനുണ്ട്. നമ്മുടെ ആരുടെയൊക്കെയോ ലൈഫാണ് നമ്മൾ ആ സിനിമയിൽ കാണുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സിനിമയിൽ നിന്ന് ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. മനുഷ്യന്റെ ജീവിതഗന്ധിയായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ചില സിനിമകളിലൂടെ അവതരിപ്പിച്ചത്. ഇപ്പൊ തന്നെ പറഞ്ഞ പോലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. സ്ത്രീകൾ എല്ലാവരും വിദ്യാഭ്യാസമുണ്ട്, എല്ലാവർക്കും നല്ല ജോലിയുമുണ്ട്. ആർ ജെ മത്തായും ഡാനുബുമാണ് മോർണിംഗ് ഡ്രൈവിൽ.